ഒന്നര വർഷത്തിലേറെയായി ചികിത്സയിൽ കഴിയുന്ന ഇർഫാനെ കാണാനും മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാനുമാണ് മുഖ്യമന്ത്രിയും കുടുംബവും എത്തിയത്. ഇത് രണ്ടാം തവണയാണ് മുഖ്യമന്ത്രി ഇർഫാന്റെ വീട്ടിലെത്തുന്നത്. Irfan നൽകാൻ കളിപ്പാട്ടങ്ങളും മുഖ്യമന്ത്രി കരുതിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ മറിയയുടെ മകൻ എഫനോവ ഇർഫാനെ കളിപ്പാട്ടങ്ങൾ കൈമാറി. മുഖ്യമന്ത്രിയും ഭാര്യയും ഇർഫാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും കുടുംബാംഗങ്ങളുമായി ചർച്ച ചെയ്തു. ഇർഫാന്റെ ചികിത്സാ ചെലവിലേക്ക് പത്ത് ലക്ഷം രൂപ നേരത്തെ സർക്കാർ അനുവദിച്ചിരുന്നു. തിരുവനന്തപുരത്തെ കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥിനികൾ കഴിഞ്ഞയാഴ്ച ഇർഫാനെ സന്ദർശിച്ച് സാമ്പത്തിക സഹായം നൽകുകയും ഇർഫാന്റെ കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി നൽകണമെന്ന് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ആ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇർഫാനെ സന്ദർശിക്കാനെത്തിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവിടെ ആർക്കെങ്കിലും ഒരു ജോലി കൊടുക്കണം എന്നാണ് പിള്ളേ കുട്ടികളെ കാർമൽ സ്കൂൾ, തിരുവനന്തപുരം കാർമൽ സ്കൂളിലെ കുട്ടികൾ എനിക്ക് രേഖാമൂലം തന്ന ഒരു നിവേദനം. ജോലി കൊടുക്കുന്ന കാര്യം ഗവൺമെൻറ് പ്രത്യേകമായിട്ട് പരിഗണിക്കും. അത് സംബന്ധിച്ചുള്ള തീരുമാനം ഉടനെ ഉണ്ടാകും.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും വെല്ലൂരിലുമായി ഒന്നര വർഷത്തോളമായി ചികിത്സയിലായിരുന്ന Irfan ഇപ്പോൾ കിംസ് ആശുപത്രിയിൽ ന്യൂറോ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ചലനശേഷിക്കൊപ്പം ഓർമ്മയും നഷ്ടപ്പെട്ട ഇർഫാന്റെ ഓർമ്മകൾ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഡോക്ടർമാർ നടത്തുന്നത്. ഇർഫാന്റെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു. Indiavision, Thiruvananthapuram.